Hello, Grape Mediasലേക്ക് സ്വാഗതം. പവി കെയർ ടേക്കർ എന്ന സിനിമ വെറും ഊളപ്പടമോ അതോ നല്ല പടമോ? ഇതൊരു ചോദ്യമാണ്, വേറെ ഒന്നുമല്ല. കമൻസിൽ പലരും നല്ല പടം, ചിലർ ഊളപ്പടം എന്നൊക്കെ പറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെയാണ് ആ ചോദ്യം പറയുന്നത്. ഈ സിനിമ ഇന്ന് ഓട്ടം കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ കളക്ഷൻ കാണുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം. ഇന്നലെ 1 കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ വന്നത്. ദിലീപിൻ്റെ തുടർച്ചയായുള്ള പരാജയങ്ങൾക്ക് ശേഷം വരുന്ന ഒരു നല്ല വിജയമെന്ന് തന്നെ അതിനെ കാണാൻ കഴിയുന്നു. രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഉച്ചവരെ ഉള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്നും 1 കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. അതായത് ഉച്ചവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ വരുന്നത് 243ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 22% ഒക്യുപ്പൻസിയിൽ 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഇന്നലത്തേന് സമാനമായതോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ള കളക്ഷൻ വരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ലഭിച്ചത് 86,74,000ഓളം രൂപയായിരുന്നു ട്രാക്കേഴ്സ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്നും 86,40,000-ത്തിനടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു എമൗണ്ടാണ് ട്രാക്കേഴ്സ് പറയുന്നത്. ഈവനിങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കാണാം എന്താണേലും വലിയ രീതിയിലുള്ള ഒക്യുപ്പൻസി, അതായത് ഇതുവരെ 20 ആണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ നേരെ ഡബിൾ ആകും എന്നുള്ളത്. ഇന്നലെ 43% ഓക്യുപ്പൻസിയെങ്കിൽ ഇന്നും അതിന് മുകളിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഈ സിനിമ നല്ലതാണോ ഊളപ്പടമാണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓരോരുത്തർക്കും ഓരോ സിനിമയ്ക്കുമുള്ള ഒരു വിഷ്വലൈസേഷൻ ഉണ്ടാവാം. അതായത് എല്ലാവർക്കും എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ ആടുജീവിതം പോലെയുള്ള സിനിമ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. എന്തിന് ഭ്രമയുഗം ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. എന്ന് വെച്ചിട്ട് ആ സിനിമകളെല്ലാം തന്നെ നല്ലതെന്നോ മോശമെന്നോ ഒരാൾക്കും വിധി എഴുതാൻ കഴിയില്ല. കാരണം ഭൂരിഭാഗം ആളുകൾക്കും എങ്ങനെ ഇഷ്ടപ്പെടുന്നു അത് തന്നെയാണ് നമ്മൾ നല്ലത് എന്ന് പറയുന്നത്. അല്ലാതെ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് ഉള്ള അഭിപ്രായം ഞാൻ കൃത്യമായി അതിൻ്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞിരുന്നു. അതിഗംഭീരമെന്നോ അതിശക്തമെന്നോ പറയില്ല. നേരത്തെ ഉണ്ടായിരുന്ന ദിലീപ് സിനിമ എന്തൊക്കെയായിരുന്നു, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ് ദിലീപിൽ നിന്ന്, അങ്ങനെയുള്ള ഒരു സംഭവം കിട്ടുന്നു. ദിലീപിൻ്റെ പ്രത്യേകത കുട്ടികളെയും കുടുംബങ്ങളെയും കൂട്ടി സിനിമയ്ക്ക് കാണാൻ പോയി കഴിഞ്ഞാൽ നല്ല രസകരമായ സിനിമ കാണാം. അതേപോലെ തരക്കേടില്ലാത്ത നല്ല ഒരു സിനിമയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന് പറഞ്ഞാൽ നമുക്ക് കളക്ഷനിലും കാണാൻ കഴിയുന്നു. ഭൂരിഭാഗം ആളുകളും അങ്ങനെ കാണുന്നു. അതുകൊണ്ട് തന്നെ കളക്ഷൻ വരുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പിറങ്ങിയ ദിലീപ് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് വിജയിച്ചില്ല. അത് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ സിനിമ എങ്ങനെയായിരുന്നു. ചിലർക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പലർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പം നിങ്ങളോട് തന്നെയാണ് ചോദ്യം, ഇത് നല്ല സിനിമയാണോ അതോ ഊളപ്പടമാണോ? അത് നിങ്ങൾക്ക് കമൻസിലൂടെ തന്നെ പറയാം. എന്തായാലും കളക്ഷൻ സൂചിപ്പിക്കുന്നത് ഇന്നും സിനിമയ്ക്ക് 1 കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്താലും Grape Medias.